മിക്കി ഇങ്ങനെ സൈഡൊക്കെ കാണുമോ?
ആണോടാ കുട്ടാ?
മിക്കി മൊബൈലോ?
മിക്കി അമ്മയെ നോക്കിയിരിക്കുക. അമ്മച്ചി എവിടെ പോയി, അമ്മച്ചി എവിടെ പോയി? ഇപ്പൊ സമയം സമാധാനമായി. മിക്കി മോനെ, അമ്മ ടാറ്റ വിടാൻ പോവാം, അമ്മ സ്കൂളിൽ വിടാൻ പോവാം. ബാ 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 ബാ, ഓടിപ്പോക്കോ ഓടിപ്പോക്കോ ഓടിപ്പോക്കോ, ബാ ടാറ്റ പോവാം ബാ. ഇത്ര സ്പീഡ് എനിക്ക് ഓടാൻ പറ്റത്തില്ല അവിടെ. ഇന്ന് ഇന്ന് പുറകെ കയറി മതി ബാബാ, കേട്ടോ. ഇന്ന് പുറകെ കയറി ഓക്കെ. ആ ഓ കേരള കയറ്. ഓ എന്റെ കുട്ടൻ അമ്മട കണ്ണ. സാധാരണ ഫ്രണ്ടിലേ കയറാറുള്ളൂ. അവിടെ ഇരുന്നോ കേട്ടോ, ചേട്ടാ വരുന്നേ ഗൈസ്. അപ്പോൾ അമ്മയെ സ്കൂളിൽ വിടാൻ പോവുകയാണ്. Come on guys. Guys അപ്പോൾ ഞാനും എൻ്റെ മിക്കിക്കുട്ടനും ഞങ്ങൾ അമ്മയെ ടാറ്റ കൊണ്ടുപോകാൻ പോവാണ്. അമ്മ അമ്മയെ സ്കൂളിൽ വിടാൻ പോവാണ്. മഴയാണ് ഗൈസ്. അപ്പോൾ മിക്കി മോനെ, അപ്പോൾ ഞാനും എൻ്റെ കുട്ടനും അമ്മയും കൂടെ അമ്മയും കൊണ്ടുവിടാൻ പോവാണ്. മിക്കി കുട്ടൻ നോക്കി നോക്കി ഡാ. അവൻ തിരക്കിലാണ് കണ്ടോ, അവൻ തിരക്കിലാണ് ഗൈസ്. എന്താ മിക്കി?
മിക്കി ഇങ്ങനെ സൈഡൊക്കെ കാണുമോ?
ആണോടാ കുട്ടാ?
മിക്കി കാണുമോ?
എടാ കയ്യും തലയൊന്നും വെളിയിടല്ലേ കേട്ടോ, സേഫ് ആയിരിക്കണേ.
ഓ, എല്ലാം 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 ലോക്ക് ചെയ്തേക്കുവാ.
ആണോ?
പിന്നെ
അവന് ഫ്രണ്ട് ഇരിക്കാൻ തന്നെ പരിഭവമുണ്ട്, പക്ഷെ പുറകിരുന്നാൽ മതി.
അതെങ്ങനെ നീ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴെങ്ങനെയാ വണ്ടി വെക്കുന്നത്? ഇങ്ങോട്ട് ആവണിയും കാണുമോ?
സാധനം മേടിക്കാൻ വേണ്ടി കടലോട്ട് പോയി. മിക്കി ഇനിയും വരുന്നവരെയും പോകുന്നവരെയും ഒന്നും വെറുതെ വിടത്തില്ല. ഈ ഒരു നിപ്പ കണ്ടോ മിക്കി മോനെ, വേണ്ട ഈ ഒരു നിപ്പ ഇനി ആരെയും പോകത്തില്ല. ഇപ്പൊ ആന്റിയെ അവൻ പേടിപ്പിച്ച്. നീ എന്തിനാണ് എല്ലാവരും പേടിപ്പിക്കുന്നത്? നീ ആരടാ? ഈ ഇരുപ്പ കുട്ടാ, മിക്കി കുട്ടാ. സത്യം പറയാലോ, ഇവൻ ഒട്ടും ഇപ്പൊ നമ്മൾ ഡ്രൈവ് ചെയ്യുവാണ്, അങ്ങനത്തെ ഒരു വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്. അമ്മ വരുന്നോണ്ടേ, അമ്മ അവിടെ കടയിൽ കയറുക. പിന്നെ ഞങ്ങൾ ഒരാളില്ലാതെ മിക്ക അങ്ങനെ കൊണ്ടുപോകാറില്ല ബേസിക്കലി. വാ കേറ് വാ.
എൻ്റെ ബാഗ്,
ബാഗ് ചെയ്യാണ്ടിരിക്കുന്നവൻ ഇരിക്കാൻ സ്ഥലമുണ്ടോ?
എൻ്റെ മൊബൈലോ?
മിക്കി അമ്മയെ നോക്കിയിരിക്കുക. അമ്മച്ചി എവിടെ പോയി, അമ്മച്ചി എവിടെ പോയി? ഇപ്പം സമയം സമാധാനമായി. ഓക്കെ, നമ്മൾ വീണങ്ങ് എത്തി. എൻ്റെ കൂടെ ഇങ്ങോട്ടൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവിടെ നമ്മൾ വീട് വരെ ഉണ്ടായിരുന്നു. ബാ ഡാ ഇറങ്ങടാ. ഏമ്മ തിരിഞ്ഞു പോയി കിടക്കുന്നുണ്ടോ മിക്കി മോനെ? ആ ഫ്രണ്ടോട് കയറുന്നു. പ്ലീസ്, അവൻ ഇറങ്ങാൻ ഒരു വേണ്ടേ ഡാ, ഇറങ്ങാൻ ഒരു പ്ലാനും ഇല്ല അവന് കേട്ടോ. ഡാ ഇറങ്ങി ഇങ്ങോട്ട് മിക്കി, ഇറങ്ങി ഇറങ്ങി വാ ബാബ, ഇറങ്ങി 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 ഇറങ്ങടാ ബാ. ഗൈസ് വാ, ഇറങ്ങ വാ. എന്നെ കടിക്കാൻ വരുന്നുണ്ടോ? അവൻ എപ്പോഴും ഇങ്ങനെ അങ്ങ് നടക്കണം, കണ്ട ആൾക്കാരെ കണ്ട് ഇങ്ങനെ റോഡിൽ കൂടെ. വാ ഇറങ്ങാം ബാ. എന്നെ കടിക്കുന്നുണ്ടോ അവൻ? വാടാ. ദേഷ്യം കണ്ടോ, ദേഷ്യം കണ്ടോ, ദേഷ്യം കണ്ടോ, മിക്കടെ ദേഷ്യം കണ്ടോ, മിക്കടെ ദേഷ്യം കണ്ടോ? വാ, പ്രശ്നമാകട്ടോ.